പല്ല് കമ്പിയിട്ടിരിക്കുമ്പോൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, എന്തെല്ലാമാണ് ചെയ്യാൻ പാടില്ലാത്തത്? ഒന്ന്, അച്ചപ്പം, കുഴലപ്പം, ഉണ്ട, കടല, കപ്പലണ്ടി, ഉപ്പേരി, നെല്ലിക്ക, പേരയ്ക്ക, എല്ല്, മുള്ള് ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ചവച്ച് കഴിക്കാൻ ശ്രമിക്കരുത്. അതെല്ലാം കട്ടിയുള്ളതാണ്. അത് കടിക്കുമ്പോൾ നമ്മുടെ ബ്രാക്കറ്റ് പല്ലിൽ നിന്ന് ഒട്ടിച്ചിരിക്കുന്നത് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞ് ഇറച്ചി കഴിക്കരുതെന്നോ മീൻ കഴിക്കരുതെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള കട്ടിയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം, രാവിലെയും വൈകുന്നേരം ബ്രേക്ക്ഫാസ്റ്റിന് ശേഷവും ഡിന്നറിന് ശേഷവും ബ്രഷ് ചെയ്യുക. സോഫ്റ്റ് ബ്രഷാണ് ഉപയോഗിക്കാവുള്ളൂ. നിങ്ങൾക്ക് പല്ല് കേട് കൂടുതലുണ്ടെങ്കിൽ അതിന് വേണ്ടി ഒരു മൗത്ത് വാഷ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഇത് ഫ്ലൂറിഡേറ്റഡ് മൗത്ത് വാഷാണ്, അത് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഇതിനേക്കാളും എല്ലാം ഉപരി നിങ്ങൾ കൃത്യമായ സമയത്ത് ഡോക്ടറെ പോയി കാണുക. മാസത്തിലൊരിക്കൽ പോകുന്നതാണെങ്കിൽ മാസത്തിലൊരിക്കൽ പോവുക. ഇതൊന്നും പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും വേഗം ഡോക്ടറുടെ അടുക്ക് പോയി അത് റിപ്പയർ ചെയ്യുന്നതും നിങ്ങളുടെ പല്ല് വേഗത്തിൽ മൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പല്ല് കമ്പി ഇടുന്നതുകൊണ്ട് ഒന്നുമായില്ല, അതിനുശേഷമുള്ള റിട്ടൻഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞ് റിട്ടൻഷനുള്ള പ്ലാൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കൃത്യസമയത്ത് തന്നെ തീർക്കാനും ശ്രമിക്കുക. പല്ലുകൾ ഭംഗിയാക്കാൻ പല്ല് കമ്പി ഇടുന്ന ഒരു നല്ല ചികിത്സാ രീതിയാണ്. ഞാൻ പല്ല് ഡോക്ടർ. പല്ല് ഡോക്ടർ ഫോളോ ചെയ്യാൻ മറക്കരുത്.